നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൂവി ക്ലബ്ബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് ആൻഡ് മേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 19-ന് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂവി ക്ലബ്ബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് ആൻഡ് മേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 19-ന് ഞായറാഴ്ച കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂവി ക്ലബ്ബ് ഫിലിം ടെലിവിഷൻ ആർട്ടിസ്റ്റ് and makers association എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനമാണ് ഈ വരുന്ന ഒക്ടോബർ 19-ന് കണ്ണൂർ വെച്ച് മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സാറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ശ്രീ പപ്പൻ നരിപ്പറ്റ സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ ഷെറി ഗോവിന്ദ് സിനിമാ സംവിധായകൻ, അതുപോലെ തന്നെ ചന്ദ്രൻ നരിക്കോട് സിനിമാ സംവിധായകൻ, വിജേഷ് ചെമ്പിലോട് സിനിമാ സംവിധായകൻ, ഇവരൊക്കെയാണ് മുഖ്യ അതിഥികളായിട്ട് അവിടെ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെ ആദരിക്കപ്പെടുന്നുണ്ട്. ശ്രീമതി കണ്ണൂർ ശ്രീലത, സിനിമാ സീരിയൽ നടി, അതുപോലെ തന്നെ ശിവദാസ മട്ടന്നൂർ, സിനിമാ സീരിയൽ നടൻ, മിമിക്രി ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ ശ്രീ രജിത മധു, സിനിമാ സീരിയൽ നാടക നടി, ശ്രീ ശാർങ്ങാധരൻ കൂത്തുപറമ്പ്, സിനിമാ നടൻ, mimicry artist, Kumari Pallavi Ratheesh, Asianet star singer junior season 3 winner, master Gautam Krishna, Flowers top singer fame, Amrita super star fame, അതുപോലെ തന്നെ കുമാരി വൈഗ ഷാജി, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം.
Cinema serial നടി കണ്ണൂർ ശ്രീലത, മിമിക്രി ആർട്ടിസ്റ്റ് ശിവദാസൻ മട്ടന്നൂർ, ശാർങ്ങാധരൻ കൂത്തുപറമ്പ്, സിനിമ സീരിയൽ നാടക നടി രജിത മധു, പല്ലവി രതീഷ്, ഗൗതം കൃഷ്ണ, വൈഗ ഷാജി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് അംഗങ്ങളുടെ ഹാസ്യ നൃത്ത സംഗീത പരിപാടികളും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ചിത്തനന്ദനൻ പൂമംഗലം, ജയൻ പയ്യന്നൂർ, ബിന്ദു പാപ്പിനിശ്ശേരി, സുരേഷ് ചാലാട് എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.